ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണേ. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ചില്ലി pottato fry വെച്ചിട്ട് ഒരു ഗ്രേവി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 400 ഗ്രാമോളം ഉണ്ട്. അര കിലോ ഉരുളൻകിഴങ്ങ് ഞാൻ കൊണ്ടുവന്നിരുന്നത്. അതിന് ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊന്ന് ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു വലിപ്പമുള്ളത്. അപ്പോൾ അതൊരു 350-400-ന്റെ ചോട്ടിൽ ഏതായാലും ഇതുണ്ടാവും. അപ്പോൾ ഉരുളൻകിഴങ്ങൊക്കെ തൊലി കളഞ്ഞ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന്റെ ശേഷം പിന്നെ ഞാൻ വെള്ളത്തിൽ ഇട്ട് കൊടുത്തതാണ്. വെള്ളത്തിൽ ഇട്ട് കൊടുത്താൽ അതിന്റെ കളർ ചേഞ്ച് ആവാതിരിക്കും, അതിന് വേണ്ടിയിട്ടാണ് വെള്ളത്തിൽ ഇട്ട് കൊടുത്തത്. പിന്നെ അത് ശരിക്കും നല്ലതുപോലെ വെള്ളം വാർത്ത് എടുത്തതിന്റെ ശേഷം ഒരു നെറ്റിലാണ് അരിപ്പിലാണ് ഞാൻ കഴുകി എടുത്ത് വെച്ചിരുന്നത്. അപ്പോൾ ശരിക്കും വെള്ളമൊക്കെ നല്ല വാർന്ന് പോയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ 2 ടീസ്പൂണ് കോൺഫ്ലവറാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ 2 ടീസ്പൂണ് അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും നിർബന്ധമാണ് ഇതിൽ, ഇത് രണ്ടും സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോഴത് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, അത് ഓരോരുത്തർ പിള്ളേർക്ക് ഉണ്ടാക്കുമ്പോൾ എരിവ് വളരെ കുറവായിരിക്കുമല്ലോ വേണ്ടിയത്, അപ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. വലിയവർക്കാവുമ്പോൾ അതിനനുസരിച്ച് എരിട്ട് കൊടുക്കുക. ഞാനിവിടെ 2 സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട്, ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ വലിയ സ്പൂൺ ആയതുകൊണ്ടാണ് ഒരു സ്പൂണും കുറച്ചും കാണിച്ചത്. അപ്പോൾ അത് 2 ടീസ്പൂണോളം അതുമുണ്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അത് സ്പൂൺ വെച്ച് ഞാൻ ആദ്യം ഒന്ന് ഇതാക്കിയപ്പോൾ ശരിക്കത് എല്ലായിടത്തും എത്തണില്ല എന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ സ്പൂൺ മാറ്റി വെച്ച് പിന്നെ കുറച്ച് കൈ വെച്ചുകൊണ്ട് കുഴച്ചത്. അപ്പോഴും എനിക്ക് വെള്ളത്തിന്റെ ആവശ്യം ഇതിൽ തീരെ ഇല്ലായിരുന്നു. അപ്പം ഇങ്ങനെ ഇത് പിടിക്കണുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടി കുടഞ്ഞിട്ട് അത് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത്. അപ്പോൾ ഇതിവിടെ ഞാൻ പിള്ളേർക്കൊക്കെ ടിഫിൻ ബോക്സിലേക്ക് ഉണ്ടാക്കി കൊടുക്കണതാണിത്. ഒരു ചെറുപ്രായത്തിൽ കുട്ടികൾ അതാണ് ഉരുളൻകിഴങ്ങ് പൊരിച്ചതോ അല്ലെങ്കിൽ അതിന്റെ ഉപ്പേരിയോ അതായിരിക്കുമല്ലോ അവർക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതിന് ഓരോ ദിവസം ഒന്നും ഒന്ന് തന്നെ കൊടുത്തേക്കണ്ട വെച്ചിട്ട് മാറ്റി മാറ്റി ഓരോന്നോരോന്ന് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതിന്റെ കൂടെ ഞാൻ അതേപോലെ നമ്മൾ മസാല മാത്രമുള്ള ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മീറ്റില്ലാതെ അപ്പോൾ അതിലേക്ക് വെച്ച് കൊടുക്കും. അതേപോലെ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ അതിലേക്കൊക്കെ ഇത് വെച്ച് കൊടുക്കലുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാനതൊരു ദിവസം പൊരിച്ച് ഉണ്ടാക്കിയപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതന്നെ ഉണ്ടാക്കി കൊടുക്കൽ. ടിഫിൻ ബോക്സ് കാണുന്നത് ഏറ്റവും ബെറ്റർ.
കുട്ടികളെ കണ്ണു പൊടിയിടാൻ പറ്റിയൊരു ഐറ്റാണിത്. അപ്പോൾ അത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തു. വെള്ളം കുറച്ച് ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ വെള്ളം കുടഞ്ഞ് എടുത്ത് ഇട്ട് കൊടുത്തോണ്ടാണ് ഞാൻ നല്ല പാകത്തിലാക്കി അത് കുഴച്ചെടുത്തത്. പിന്നെ ഞാനിവിടെ ഓയിലാണിത് പൊരിച്ചെടുക്കണത്. കറണ്ട് വന്നോണം പോയോണം നിൽക്കണം, അതാണ് ഈ കളിയെ. അങ്ങനെ പിന്നെ ഞാൻ ഓയിൽ നല്ലതുപോലെ ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നാൽ തന്നെ ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് തന്നെ അത് ഒട്ടി പിടിക്കണുണ്ട്. അപ്പോൾ ഇത് കോരി ഒന്ന് വെച്ചാണ്ട് ഒരിക്കലും കോരി ഇട്ട് കൊടുക്കരുത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഞാൻ ഇട്ട് കൊടുക്കണ മാതിരി ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത പാടെ ഇളക്കും ചെയ്യരുത്. ഇട്ട് കൊടുത്തൊരു 2 മിനിറ്റോളം ഹൈ ഫ്ലെയിമിലും അല്ല സിമ്മിലും അല്ലാത്തൊരു പാകത്തിൽ ഇട്ട് കൊടുത്തിട്ട് വേണം അത് വേവിച്ചെടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ടാൽ കരിഞ്ഞു പോവും. സിമ്മിൽ പറ്റ സിമ്മിലാണെന്നുണ്ടെങ്കിൽ എണ്ണ കുടിച്ചും പോകും. അപ്പോൾ ഒരു മീഡിയത്തിലിട്ടിട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ ആദ്യത്തെ ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇളക്കാൻ പാടത്തോടെ ചട്ട ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ആ മസാലയൊക്കെ ഇതിലിളകി പോകും, ആ കോട്ടിങ്ങൊക്കെ. അപ്പോൾ നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ശരിക്ക് ഓയിലിൽ നല്ല മുങ്ങി പൊരിയണം. അപ്പം ഞാനതൊന്ന് മറിച്ചിടുമ്പോൾ ഞാൻ ഓരോന്ന് പെറുക്കിയിട്ടിട്ട് എല്ലാം കൂടി ഒട്ടിപ്പിടിച്ചിരിക്കണ്. ഇപ്പോൾ കണ്ടില്ല, അതാ ഞാൻ പറഞ്ഞത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇട്ട് കൊടുക്കണം എന്നുള്ളത്. പിന്നെ അങ്ങനെ ശരിക്ക് എണ്ണയൊക്കെ തെറിക്കാത്ത, മേലേക്ക് തെറിക്കാത്ത കോലത്തിൽ ശ്രദ്ധിച്ച് അങ്ങനെ ഒന്നായിട്ട് ഒട്ടിപ്പിടിച്ചാൽ ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തുകൊണ്ട് പിന്നെ വെന്ത് വരുമ്പോൾ അങ്ങനെ വേറിട്ട് ഇട്ടായി വരും. അപ്പോൾ ഇതുപോലെ ചെയ്യുക. ആദ്യത്തെ 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിൽ ഇതിടാൻ പാടുള്ളൂ കേട്ടോ. ചട്ട ഇട്ടിട്ട് ഇത് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ആ കോട്ടിങ്ങൊക്കെ പോകും. പിന്നെ ഇത് ഞാൻ 2-3 ബാച്ചായിട്ടാണ് ഇത് പൊരിച്ച് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നായിട്ട് ഇത് ഇട്ടുകണ്ട് ആയിക്കഴിഞ്ഞാൽ എല്ലാം കൂടി ഉണ്ട കുത്തും. അതാണ് ഈ പരന്ന പാത്രം എടുത്തിട്ട് ഇതിൽ വെച്ച് കൂടുതൽ പൊരിക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ വെറുതെ ഇത് നമ്മൾ ഗ്രേവിയാക്കി ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ഇങ്ങനെ തിന്നാനും തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ അത് ഓരോന്നോരോന്നായിട്ട് പൊരിച്ച പറഞ്ഞില്ലേ, അങ്ങനെ ഇപ്പോൾ വേറിട്ട് വന്നില്ലേ, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ വേറിട്ട് വരും ശരിക്കും ഇതാവുമ്പോൾ. അപ്പോൾ നമുക്കിതൊരു വിധം വേവായി വെന്ത് ആയി വരുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടി പിടിച്ചെടുക്കണമെങ്കിൽ ഒന്ന് ഇളക്കി കൊടുത്താൽ അപ്പോൾ അങ്ങോട്ട് വേറിട്ട് പോരും ചെയ്യും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് തരാൻ മറക്കല്ലേ, ലൈക്ക് തരാൻ പിശുക്കും കാണിക്കല്ലേ. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തന്നാൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് യൂട്യൂബിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിനതിലൊക്കെ നല്ല ആളുകൾ സപ്പോർട്ട് ചെയ്തേനി, ഒരുപാട് സബ്സ്ക്രൈബറൊക്കെ അതിന് ശേഷം കൂടി. അപ്പോൾ പിന്നെ ഞാനങ്ങനെ ഓരോ ബാച്ചായിട്ട് ഇട്ട് അങ്ങനെ കൊടുക്കുകയാണ്, ഇട്ട് ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ പൊരിച്ച് കോരുകയാണ്. പിന്നെ ഇതിന്റെ ഒരു ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത്, ഇത് പൊരിക്കണ സമയത്ത് തന്നെ ആ മസാല ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത് അതാണ്. അത്രയും ഇത് ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. ക്രിസ്പി വേണ്ടവർക്ക് കിട്ടാം. അതല്ല ഇനി ഒന്ന് ലേശം ഇതായിട്ട് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. പൊരിച്ച് കഴിഞ്ഞതിന് ശേഷം ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ ഇതിലേക്ക് ഗ്രേവി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളത് കുറച്ച് വെളുത്തുള്ളി, ഓരോ ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, അതേപോലെ ഒരു ടീസ്പൂണ് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, ഒരു ടീസ്പൂണ്, ഒരു ടീസ്പൂണല്ല, ഒരു 2-3 പച്ചമുളക് ചെറുതായിട്ട് അതും കട്ട് ചെയ്തത് വേണം. പിന്നെ ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു സവാളയും ക്യാപ്സിക്കം ഇതിലേക്ക് നിർബന്ധമാണ്. പക്ഷെ എൻ്റെ കയ്യിൽ ക്യാപ്സിക്കം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടില്ല ഇപ്പോൾ ഈ ഉണ്ടാക്കണേൽ. അപ്പോൾ നിങ്ങളെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം ഈ വെല്ലുള്ളി അരിഞ്ഞ മാതിരി ചെറുതാക്കി അരിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ പൊട്ടറ്റോ ഒക്കെ പൊരിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ വേറൊരു പാന് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് ഞാൻ പറഞ്ഞ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതിട്ടിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. ഒന്ന് അതിൻ്റെ പച്ചച്ചുവക്കൊന്ന് മാറി വരണം. അപ്പോൾ ഇതും ഇതുപോലെ പറഞ്ഞ മാതിരി കൂടുതൽ ഫ്ലെയിമിലിട്ടിട്ട് ഉണ്ടാക്കരുത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണ്ട ഇതിൽ ഒരുപാട് ഇത് ചേർക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള എത്രയാണ് എണ്ണ വെളിച്ചെണ്ണ ഒക്കെ വേണ്ട വെച്ചാൽ ഒരു 2 സ്പൂണോ 3 സ്പൂണോ ഒക്കെ വേണ്ടവർക്ക് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച്, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. കൂടുതൽ എണ്ണ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ കുറച്ച് വെച്ചെടുത്താൽ മതി. ഞാനൊരു 3 സ്പൂണ് ഓളം എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം വെല്ലുള്ളി ഇട്ട് കൊടുത്ത് അതൊന്ന് വാടി വരണം. പിന്നെ അതിലേക്ക് വാടി വന്നതിന് ശേഷം ഞാൻ 2 സ്പൂണ് ടൊമാറ്റോ സോസാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ ചില്ലി സോസ് ഉണ്ടെങ്കിൽ അത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എൻ്റെ കയ്യിൽ അതില്ല, അപ്പം അതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്തതാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചെടുത്ത് സോയാ സോസാണ്. ഒരു സ്പൂണോളം സോയാ സോസ് ഒഴിച്ചെടുത്ത് അത് ഒഴിച്ചതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയൊക്കെ ചേർക്കണത് ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തരെ എരിവിന്റെത് നമുക്ക് ഇത്ര കണക്കാക്കിയിട്ട് പറയാൻ പറ്റില്ല. സോസൊക്കെ ഒഴിക്കുമ്പം കുരുമുളകിന്റെ പൊടി മുളക് പൊടിയൊക്കെ അത്യാവശ്യം എരിവ് വലിയവർക്കാണെന്നുണ്ടെങ്കിൽ എരിവ് കൂട്ടി കൊടുക്കും. കുട്ടികൾക്കാവുമ്പോൾ ഒക്കെ കുറച്ചിട്ടേ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള അളവ് ഞാൻ ഇതിൽ പറയാത്തത്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ടെടുത്തത് കുരുമുളകിന്റെ പൊടിയാണ് കേട്ടോ. ഞാൻ ശേഷം പിന്നെയും കുരുമുളകിന്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുരുമുളകിന്റെ പൊടി ചേർത്ത് കൊടുത്ത് അതും കൂടി കൂട്ടിയിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് പെരുംജീരകത്തിന്റെ പൊടി, കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി ഇത്രയും ഞാൻ ഇതിൽ ചേർക്കണുള്ളൂ. പച്ചമുളക് മൂന്നെണ്ണം ഇട്ടുക്കണേ, പിന്നെ അതുകൊണ്ടാണ്. പിന്നെ ഇപ്പം ഇട്ടുകൊടുത്തത് പെരുംജീരകത്തിന്റെ പൊടിയാണ്. അപ്പോൾ പൊടി ഉണ്ടെങ്കിൽ പൊടി ഇട്ട് കൊടുക്കുക, ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മളാ എണ്ണ ഉള്ളികളൊക്കെ വഴറ്റുന്ന സമയത്ത് അതിലേക്ക് വലിയ ജീരകം പൊടിക്കാത്തുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി, നിർബന്ധമൊന്നുമില്ല. പെരുംജീരകത്തിന്റെ പൊടിയാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും ഉദ്ദേശിച്ചാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതും നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ശ്രദ്ധിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. സോയാ സോസൊക്കെ ഞാൻ അതിൽ ഇത് ഒഴിച്ചു കൊടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി. അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം എനിക്കിങ്ങനെ കുറച്ച് വെള്ളം കുറവാന്ന് തോന്നിയപ്പോൾ പിന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണ് ഇത് കലക്കി ഒഴിക്കാനുണ്ട്, കോൺഫ്ലവർ. അപ്പോഴത് നമുക്കൊരു തിക്കായിട്ട് കിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ആ എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടുകൊടുത്തത് കുറച്ച് പഞ്ചസാരയാണ്. ഒരു സ്പൂണൊന്നുമില്ല. അത് ഓരോരുത്തരെ എരിവ് എത്രത്തോളം ചേർക്കണം അതിനനുസരിച്ച് അത് ഒന്ന് ബാലൻസ് ചെയ്യാൻ രൂപത്തിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ചതിന്റെ ശേഷമാണ് നമ്മളിതിലേക്ക് ഈ കോൺഫ്ലവർ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ അത് കട്ട പിടിക്കാതെ ഇളക്കി കൊടുക്കുക. അടിയിലും പിടിക്കരുത്, കൈ വെക്കാതെ തന്നെ ഇതേപോലെ ഇളക്കിയെടുക്കണം. പിന്നെ നമ്മൾ പൊരിച്ച് വെച്ച ആ ഇത് പിന്നെ പൊട്ടറ്റോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
അപ്പോൾ നമ്മൾ ഇതന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ക്രിസ്പി ആയിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ പൊരിച്ച് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന രൂപത്തിൽ അങ്ങനെ ഉണ്ടാക്കണവർക്ക് അങ്ങനെ ഉണ്ടാക്കുക. അതൊക്കെ അപ്പിൾ കപ്പിൾ തിന്നണോണ്ട് കേട്ടോ. അത് ടിഫിൻ ബോക്സ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് എന്തായാലും അങ്ങനെ കുട്ടികൾക്ക് തിന്നാൻ കിട്ടൂല. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് എന്തായാലും ഉച്ച 12:30 1 മണിയാകുമ്പോഴത്തേന് ടിഫിൻ ബോക്സിൽ വെച്ചാൽ എന്തായാലും അത് ഒരു ഇത് വരും. അപ്പോൾ ഇത് അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഞാൻ കുറച്ചും കൂടി കുരുമുളകിൻ്റെ പൊടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് കൊടുത്തതിൻ്റെ ശേഷം കുറച്ച് മല്ലിച്ചപ്പ് കൂടുതലുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ഒന്നും കൂടി ഇട്ട് കൊടുക്കണമല്ലോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. അങ്ങനെ കയ്യിലുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് കുരുമുളകിൻ്റെ പൊടി പിന്നെ നമ്മൾക്ക് അത്യാവശ്യം എരിവ് പറ്റണതുകൊണ്ടാണ് കുരുമുളകിൻ്റെ പൊടി വീണ്ടും ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളെ പാകത്തിനനുസരിച്ച് ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടോ നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിതിലിട്ട ഉപ്പ് കറക്റ്റാണ്, അതുകൊണ്ടാണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകല്ലിട്ട് മക്കളെ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ വീഡിയോ ഉള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും.